ഇന്നത്തെ എൻ്റെ വീഡിയോ ബാംഗ്ലൂർ യാത്രയാണ്. വളരെ ഹാപ്പിയായി മോളെ കാണാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. ഇടയ്ക്കിങ്ങനെ ഞങ്ങൾ ബാംഗ്ലൂർ യാത്ര ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെയാണ് മോള് മോളുടെ ഫാമിലി സെറ്റിലായിരിക്കുന്നത്. അപ്പോൾ ഇടയ്ക്കിങ്ങനെ പോയി അവരെ കാണുന്നതൊരു പതിവാണ്. അപ്പോൾ പോകുമ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളെല്ലാം നമ്മുടെ സ്നേഹത്തിൽ പൊതിഞ്ഞ കുറേ സാധനങ്ങൾ നമ്മൾ അവർക്ക് പാക്ക് ചെയ്ത് കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അതിലേറ്റവും കൂടുതൽ മീൻ ഐറ്റംസാണ്. ഫിഷാണ് അവിടെ കിട്ടാത്തത്. അപ്പോൾ ഫിഷ് കുറേ സാധനങ്ങൾ കുറേ ഫിഷ് തരം ഫിഷുകളൊക്കെ വാങ്ങിച്ച് ഫ്രൈ ചെയ്തൊക്കെ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പാക്കറ്റിലൊക്കെ നമുക്ക് എന്താണെന്ന് നോക്കാം. അപ്പോൾ അവർക്ക് കൊടുക്കാനായിട്ട് കുറേ കരിമീൻ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് കുറച്ച് വലിയ കരിമീനും കുറച്ച് ചെറിയ കരിമീനും കുറച്ച് ടൈഗർ പ്രോൺസും കുറച്ച് ചെറിയ ചെമ്മീനുകളും ഒക്കെ വാങ്ങിച്ച് ഇതൊക്കെ ഇനി ക്ലീൻ ചെയ്തെടുത്ത് നമുക്കിതൊന്ന് ചെറിയതായിട്ട് ഫ്രൈ ഒക്കെ ചെയ്താണ് ഇത് സാധാരണ കൊണ്ടുപോയി കൊടുക്കാറ്. അപ്പോൾ അവർക്കവിടെ മീൻ കിട്ടുമെങ്കിലും നമ്മുടെ ഇപ്പം ഞങ്ങളുടെ വീട് എറണാകുളത്താണ്. എറണാകുളത്തൊക്കെ നല്ല ഫ്രഷായ മീനാണ് കിട്ടുന്നത്. പക്ഷേ ഫ്രഷായ മീൻ കഴിച്ച് കഴിച്ച് അവിടുത്തെ മീനൊന്നും അവർക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഞാൻ കുറേ കരിമീൻ, ചെമ്മീൻ, ടൈഗർ പ്രോൺസ്, ഇത് തിരുത, പിന്നെ കുറച്ച് ചെറിയ വേറെ മീനുകൾ, ചെറുതല്ല വലുതാണ്, അതെല്ലാം വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ഇനി ചെറിയ പീസുകളാക്കിയിട്ട് ഇതൊന്ന് വറുത്തിട്ടൊക്കെയാണ് കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ പിന്നെ ഇത് കുറേ കുറച്ചധികം കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ സാവധാനം സാവധാനം എടുക്കാനുള്ളൂ. പിന്നെ കുറച്ച് ഞണ്ട് വാങ്ങിച്ചിട്ടുണ്ട്. ഞണ്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്ത് ഇനി അതൊന്ന് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. അതുപോലെ ചെമ്മീനും ഉപ്പും മഞ്ഞൾപ്പൊടിയിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചൊന്ന് വറ്റിച്ചെടുക്കുക. അപ്പോൾ ഈ കരിമീൻ നമ്മൾ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പ് പൊടിയൊക്കെ ഇട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി വെച്ച് ഒരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അതും ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ പിള്ളേർക്ക് ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കുമ്പോഴാണ് അവർക്ക് ഹാപ്പി ആവുന്നത്. നമ്മൾ വേറെ എന്ത് കൊടുത്താലും അവർക്ക് ഹാപ്പി ആവില്ല. ഈ ഫിഷൊക്കെ അവിടെ കിട്ടാത്തത് കൊണ്ട് നല്ല ഫ്രഷ് മീൻ കൊണ്ടുപോയി കൊടുക്കുമ്പോഴുള്ള ഒരു സന്തോഷം ഒന്ന് കണ്ടറിയേണ്ടതാണ്. അപ്പോൾ നമ്മളൊന്ന് ചെറിയതായിട്ടൊന്ന് ഫ്രൈ ചെയ്താൽ മതി, അധികം മൊരിക്കൊന്നും ഇല്ലാതെ ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്. അതേപോലെ ഇത് തിരുതയാണ്. തിരുത ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മി അരമണിക്കൂർ വെക്കുക. അതിന് ശേഷം ഒന്ന് ഇതേപോലെ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുക്കുക. എന്നിട്ട് ഇത് കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പലതരം കറികളുണ്ടാക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചുണ്ടാക്കാം, ഫിഷ് മോളി ഉണ്ടാക്കാം. അതേപോലെ തന്നെ വറുത്തൊന്നും കൂടി ഫ്രൈ ആക്കിയിട്ട് മീൻ ഫ്രൈ ആക്കി കഴിക്കാം. അപ്പോൾ അവർക്ക് ഒരാഴ്ചത്തേക്കുള്ള മീൻ ഐറ്റംസൊക്കെ ആയല്ലേ ഇത്. അപ്പോൾ അത് കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്, അവർക്കൊരു സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ അതും ഒന്ന് ഇതേപോലെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ പോണേൻ്റെ തലേദിവസമാണ് ഇതെല്ലാം ചെയ്തെടുക്കേണ്ടത്. നമ്മളിത് ഫ്രൈ ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കൂല. ഇതേപോലെ തന്നെ നന്നായിട്ട് ഇതുപോലെ ഒന്ന് ആയി കഴിഞ്ഞിട്ട് നമുക്ക് ഇത് നാറി കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ ബോക്സിലാക്കി വെക്കണം. അപ്പോൾ വലിയ കരിമീൻ ഇതേപോലെ ചെറിയ പീസുകളാക്കി ഇതേപോലെ തന്നെ ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ട് തിരുമ്മി വെച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് അതും ഒന്ന് ചെറിയതായിട്ട് ഷാലോ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫിഷ് മോളിയൊക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. അപ്പോൾ അവരൊക്കെ നല്ല ഫ്രഷ് മീൻ കഴിച്ചിട്ടൊക്കെ കുറച്ച് ദിവസം ഇവിടെ വരുമ്പോഴാണ് ഇതൊക്കെ കഴിക്കാറ്. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങളിങ്ങനെ കൊരിയറൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണം. ഇപ്പോൾ നമ്മൾ നേരിട്ട് പോകുമ്പോൾ നമുക്ക് കുറച്ചധികം കൊണ്ടുപോവുകയും ചെയ്യാം. അങ്ങനെ പല വിധത്തിലുള്ള മീനുകളൊക്കെ ഇങ്ങനെ ഫ്രൈ ചെയ്തൊക്കെ നമ്മൾ പാക്ക് ചെയ്ത് കൊണ്ടുപോകാറുണ്ട്. പിന്നെ നമ്മൾ വിദേശത്തൊക്കെ പോകുമ്പോഴും ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അവർ പിന്നെ അവിടെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെക്കണം. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അതേപോലെ ചെമ്മീൻ ചെമ്മീൻ ഇതുപോലെ തന്നെ ഒരു പാൻ വെച്ച് നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് തിളച്ച് കഴിയുമ്പോഴേക്കും നമ്മൾ വറ്റിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ അതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിൻ്റെ ഈർപ്പം ഒന്ന് കളഞ്ഞെടുത്തിട്ട് ആറിക്കഴിഞ്ഞിട്ട് ബോക്സിലാക്കുക. അതും നമ്മൾ ഇത് അച്ചാറിടാനോ കറി വെക്കാനോ ഫ്രൈ ആക്കാനോ ഒക്കെ ചെയ്യാൻ അവിടെ ചെന്നിട്ട് ചെയ്യാനുള്ളൂ. അപ്പോൾ നമ്മൾ ഈർപ്പമൊക്കെ കളഞ്ഞിട്ട് വേണം ഇത് കൊണ്ടുപോകാനായിട്ട്, അല്ലെങ്കിൽ ഇത് ചീത്തയായി പോവും. ഒരു ദിവസം നമ്മളിനി ഫ്രിഡ്ജിൽ വെക്കൂലല്ലോ, പിറ്റേ ഇപ്പം തന്നെ പാക്ക് ചെയ്തെടുക്കണല്ലേ. ഇത് നന്നായിട്ട് ഫാനിൻ്റെ അടിയിൽ വെച്ച് ആറിക്കഴിയുമ്പോൾ ഇതേപോലെ ഒരു ഡപ്പിയിലോ കണ്ടെയ്നറിലോ ഒക്കെ ആക്കി മാറ്റി വെക്കാം. അതേപോലെ അടുത്തതും വേറൊരു ബോക്സിലാക്കി, ഇത് ഇത്തിരി കൂടി ചെറിയ ചെമ്മീനാണ്, അപ്പോൾ അത് വേറെ ബോക്സിലാക്കി മാറ്റി വെക്കാം. ഇത് നമുക്ക് അച്ചാറിടാനൊക്കെ നല്ലതാണ്. അപ്പോൾ അതും ഒരു വേറൊരു ബോക്സിലാക്കി നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാം റെഡിയായി. ഇപ്പോൾ രണ്ട് ഡപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മീനൊന്ന് ഫ്രൈ ചെയ്ത് അതൊന്ന് നല്ല നന്നായിട്ടൊന്ന് തണുത്ത് കഴിഞ്ഞിട്ട് അത് നമുക്ക് ഒരു ബോക്സിലാക്കി ആക്കണം. അതേപോലെ നെല്ലിക്ക അച്ചാർ നെല്ലിക്ക അച്ചാർ നമ്മൾ ഇതേപോലെ രണ്ട് മൂന്ന് ടിന്നിലാക്കി അതും വെച്ചിട്ടുണ്ട്. മീനൊക്കെ മീനെല്ലാം ഒന്ന് ആറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊരു ചെറിയ ചെറിയ ബോക്സിലാക്കി വെക്കാം. പിന്നെ ഞണ്ടാണ്. ഞണ്ട് ഇതുപോലെ തന്നെ വറ്റിച്ചെടുത്തിട്ട് അത് നമുക്കൊരു ചെറിയ പാത്രത്തിലാക്കി വെക്കാം. അത് നമ്മൾ ഐസ്ക്രീമിൻ്റെ ഒരു ടിന്നാണ്, അപ്പോൾ നന്നായിട്ടത് ടൈറ്റായിട്ടിരുന്നോളും. ഇത് മാങ്ങാത്തരയാണ്. ഇത് മാങ്ങാത്തര ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ചതാണ്, അതാണ് ഒട്ടിപ്പിടിച്ചിരിക്കണം. അപ്പോൾ അതും കുറച്ച് കഴിയുമ്പോൾ അത് വിട്ട് വിട്ട് വരുന്നോളും. അപ്പോൾ അതും ഒരു ബോക്സിലാക്കി അതും കൊണ്ടുപോകാം.
പിന്നെ നമുക്ക് ഓരോന്ന് ഓരോ ഐറ്റംസ് ഓരോ കണ്ടെയ്നറിലാക്കാം. ആദ്യം നമ്മൾ കരിമീൻ ഇതേപോലെ ബോക്സിലാക്കി വെക്കുക. അടുത്തത് നമ്മുടെ തിരുത, അതൊരു വേറൊരു ബോക്സിലാക്കാം. അപ്പോൾ അവർക്ക് ഒരാഴ്ചത്തേക്കുള്ള കറികളായി. ഇപ്പം മീൻ കഴിക്കാത്ത കഴിക്കാതെ കൊതി പിടിച്ചിരിക്കുന്നവർക്കൊക്കെ ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ അവർക്കും ഭയങ്കര സന്തോഷമാവും. ഇതിപ്പോൾ നമ്മൾ വലിയൊരു കരിമീനായതുകൊണ്ടാണ് ഒരു നീളമുള്ള ഒരു കണ്ടെയ്നറിൽ ബോക്സിലാക്കുന്നത്. അപ്പം എല്ലാം റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് എല്ലാം അടച്ച് വെച്ച് സീൽ ചെയ്തെടുക്കണം. ഇനി വേണ്ടത് നമ്മൾ ചക്ക വരട്ടി വെച്ചിട്ടുണ്ട്. ചക്ക വരട്ടിയത് ഒരു ചെറിയൊരു ടിന്നിലാക്കി അതും എടുത്ത് വെച്ചു. ഇതൊക്കെ അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളാണ്. അവർക്കിതൊന്നും കഴി കിട്ടാത്ത സാധനങ്ങളായതുകൊണ്ടാണ് ഇതൊക്കെ പാക്ക് ചെയ്ത് കൊണ്ടുപോകുന്നത്. വളരെ സന്തോഷമല്ലേ, നമുക്കത് കൊടുക്കുമ്പോഴും സന്തോഷം, അവർക്കത് കഴിക്കുമ്പോഴും സന്തോഷം. അപ്പോൾ ചേട്ടൻ ഇതെല്ലാം ടേപ്പൊക്കെ ഒട്ടിച്ച് നല്ല സൂപ്പറാക്കി വെക്കും. അപ്പോൾ ഞാനത് വീഡിയോ എടുക്കണതിന് മുമ്പ് തന്നെ ആൾ ഇതെല്ലാം സീൽ ചെയ്ത് വെച്ചിരുന്നു വെച്ച് കഴിഞ്ഞു. കുറേ ഉണ്ടായിരുന്ന സാധനങ്ങൾ. ഇത് കുറച്ച് റൈസ് പൗഡർ, മുളക് ചതച്ചത്, മസാലപ്പൊടികൾ, പിന്നെ പപ്പടം തുടങ്ങി അങ്ങനെ എല്ലാ സാധനങ്ങളും കൊണ്ടുപോകും. ഇത് മോക്ക് അമ്മൂസിന് വേണ്ടി കുറച്ച് മിഠായികളാണ്. അതും ഒന്ന് കൊണ്ടുപോയി കൊടുക്കുക. അവിടെ കിട്ടാത്ത സാധനമല്ല, എന്നാലും നമ്മൾ ചെല്ലുമ്പോൾ തന്നെ എന്തെങ്കിലും കൊടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ബദാം പരിപ്പ്, കശുവണ്ടി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ, പിസ്ത, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് അമ്മൂസിന് വേണ്ടി കൊടുക്കുന്നത്. അപ്പോൾ അതുമെല്ലാം നമുക്കൊന്ന് പാക്ക് ചെയ്തെടുക്കാം. അപ്പോൾ രാത്രിയാണിതെല്ലാം ഇരുന്ന് ഞങ്ങൾ പാക്ക് ചെയ്ത് ഇതേപോലെ ചേട്ടനാണിതെല്ലാം ഒട്ടിച്ചും ഒക്കെ എടുക്കണത്. നമ്മൾ നമ്മൾ ഫ്ലൈറ്റിലല്ലേ പോകണം, അപ്പോൾ ഓയിലൊന്നും ആകാൻ പാടില്ല. അപ്പം നന്നായിട്ടത് പാക്ക് ചെയ്തെടുത്താലേ നമുക്ക് ലഗേജിൽ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ രാത്രി ഇരുന്ന് എല്ലാം എല്ലാം റെഡിയാക്കി എടുത്തിട്ട് ഇത്രയും മാത്രം ഇത്രയും സാധനങ്ങളുണ്ട്. കുറേ സാധനങ്ങൾ അവർക്ക് വളരെയധികം ഹാപ്പിയാവും. പക്ഷേ ഇത് നമ്മൾ ഇതെല്ലാം ബാഗിലാക്കി. ഇതൊരു ബാഗ് തന്നെ പതിനേഴ് കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ ലഗേജ് പതിനഞ്ച് കിലോ അനുവദിക്കുകയുള്ളൂ. അപ്പോൾ ഏറ്റവും മുകളിലുള്ള ആ ഹലുവട രണ്ട് കിലോൻ്റെ ഒരു ഹലുവ പാക്ക് എയർപോർട്ടുകാർ മാറ്റിക്കളഞ്ഞു. അങ്ങനെ പതിനഞ്ച് കിലോ ഇട്ടാണ് പിന്നെ ഞങ്ങൾ പോയത്. അപ്പോൾ ഹലുവ എയർപോർട്ടുകാരെടുത്തത്. അപ്പോൾ നമുക്ക് പതിനഞ്ച് കിലോ അല്ലേ കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ചേട്ടൻ്റെ ബാഗിലുണ്ടായിരുന്നു പതിനഞ്ച് കിലോ. ഒരു ലോങ് ട്രിപ്പ് പോകണോണ്ട് അത് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇട്ട് വേറൊരു ബാഗും പതിനഞ്ച് കിലോ ഉണ്ട്. പിന്നെ നമ്മുടെ ഹാൻഡ് ഷോൾഡർ ബാഗിൽ ഏഴ് കിലോ കൊണ്ടുപോകാം. അപ്പോൾ ഏഴ് കിലോ ഷോൾഡർ ബാഗും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഹൽവ എയർപോർട്ടുകാർക്ക് കൊടുത്തിട്ട് ഞങ്ങൾ യാത്ര തുടർന്നു. അപ്പോൾ ഇങ്ങനെ നമ്മൾ എയർപോർട്ടിലെത്തി ലഗേജൊക്കെ അതിനകത്ത് വെച്ച് ഇനി നമ്മുടെ ബോർഡിങ് പാസ് എടുക്കാൻ വേണ്ടി അവിടെ നിന്ന്, അപ്പോഴാണ് നമ്മുടെ ഈ അലുവ അവർ എടുത്തുകൊണ്ട് പോയത്. അപ്പം അങ്ങനെ ബോർഡിങ് പാസ്സൊക്കെ കിട്ടി. നമ്മളൊന്ന് ഒരു സെൽഫിയൊക്കെ എടുത്ത് ഫ്ലൈറ്റിൽ കയറി. നല്ല രസകരമായ യാത്രയാണ് ഈ ഫ്ലൈറ്റിൽ യാത്രയെന്ന് പറഞ്ഞാൽ. ഒരു ഒട്ടും ബോറടിക്കാതെ നമുക്ക് പോവുകയും ചെയ്യാം. ഒരു ക്ഷീണമോ തളർച്ചയോ ഒന്നും വരാതെ നമുക്ക് പെട്ടെന്ന് തന്നെ പോയി പോവുകയും ചെയ്യാം. അങ്ങനെ ഫ്ലൈറ്റ് മൂവ് ചെയ്തു. ഇത് പെട്ടെന്നെത്തും. ബാംഗ്ലൂരാകുമ്പോഴത്തേക്കും നമ്മുടെ നെടുമ്പാശ്ശേരിയിൽ നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് തന്നെ അവിടെ എത്തും. അപ്പോൾ രാവിലെ ഏഴേകാലിനായിരുന്നു ഫ്ലൈറ്റ്. ഞങ്ങൾ അഞ്ച് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി അഞ്ചര മണിയായപ്പോൾ തന്നെ വീട്ടിൽ എയർപോർട്ടിൽ എയർപോർട്ടിലെത്തി. അരമണിക്കൂറുള്ള എയർപോർട്ടിലേക്ക്. അങ്ങനെ ആകാശ കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് ഞങ്ങൾ ബാംഗ്ലൂരിലെത്തി. ഇടയ്ക്ക് ഇതേപോലെ നമ്മളൊന്ന് ഇടയ്ക്കൊന്ന് യാത്ര ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മനസ്സ് നല്ല ഫ്രഷാവും. നമുക്ക് കുട്ടികളൊക്കെ ഇങ്ങനെയൊക്കെ സ്ഥലത്തൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ ഒരു സന്തോഷവുമാവും. നമ്മുടെ ചെറിയ ചെറിയ സ്നേഹ സമ്മാനങ്ങളൊക്കെ അവർക്ക് അവർക്ക് കൊടുക്കുകയും ചെയ്യാം. അപ്പം മോള് കുട്ടിയും അവിടെ കുറച്ച് കഴിഞ്ഞ് ഞങ്ങളൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അവർ വന്നത്. അപ്പോൾ അതിൻ്റെ ചെറിയ ഷോർട്സൊക്കെ നമ്മൾ വീഡിയോ ചെറിയ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. കുട്ടി വന്നതും ഞങ്ങളങ്ങനെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഷോർട്സായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിക്കുന്നില്ല. ഇതെൻ്റെ മോളാണ്, അത് പേരക്കുട്ടി. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരു ചെറിയ മസാല ദോശയൊക്കെ കഴിച്ച് അങ്ങനെ പിന്നെ വീട്ടിൽ ചെന്ന് വീട്ടിൽ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ആദ്യം തന്നെ കൊടുക്കേണ്ടതാണ് അമ്മൂസിന് സ്വീറ്റ്സാണ്. അപ്പോൾ അവൻ പൊട്ടിക്കാൻ പറഞ്ഞുകൊണ്ട് ബഹളമാണ്. അങ്ങനെ ഒന്ന് പൊട്ടിച്ചു കൊടുത്തു. അതൊന്ന് പാക്കറ്റൊക്കെ പൊട്ടിച്ച് എന്താണെന്നുള്ളൊരു ആകാംക്ഷയാണ്. അപ്പം മിഠായി ആയിരിക്കുമെന്ന് അവനറിയാം. അപ്പം മമ്മിക്ക് കൊടുക്കൂല, ഞാൻ കഴിക്കുമെന്നാണ് അവൻ പറയണത്. അപ്പോൾ അതിൻ്റെ ഒരു കിറ്റ് കാറ്റ്, കുറച്ച് ഡയറി മിൽക്ക്, മറ്റേ അത് കുറേ കുറച്ച് അധികം മിഠായികളുണ്ടായി. ഹലുവ ഉണ്ടായില്ല, ഹലുവ അവരെടുത്തില്ലേ. അങ്ങനെ ഇതൊക്കെ കൊടുക്കുമ്പോൾ അവരുടെ ഒരു ഹാപ്പിയാണ്. നമ്മുടെ ആ മുഖം കണ്ടോ, നല്ല ചിരിച്ച് സന്തോഷമായിട്ട്. അത് തന്നെയല്ലേ നമുക്ക് കിട്ടാൻ പറ്റിയ ഏറ്റവും വലിയ വിലമതിക്കാത്ത സമ്മാനം. അങ്ങനെ നമ്മുടെ ചെറിയൊരു വീഡിയോ നിങ്ങളായിട്ട് ഷെയർ ചെയ്താണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.